Bigg Boss Malayalam season six അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്കിൽ വിജയിച്ചത് സിജോയാണ്. സിജോ ആ, ഒന്നാം സ്ഥാനം, സായി രണ്ടാം സ്ഥാനം, നന്ദന മൂന്നാം സ്ഥാനം. ലാസ്റ്റ് റൗണ്ടിൽ ഉണ്ടായിരുന്നത് നന്ദന, സിജോ, സായി, ജിന്റോയാണ്. അതിൽ നേരത്തെ ജിന്റോയും നന്ദനയും തമ്മിലൊരു വഴക്കുണ്ടായതുകൊണ്ട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. ഫിസിക്കലി ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ ഒരു പോയിന്റും കിട്ടില്ല, സീറോ ആയിരിക്കും എന്ന് വാണിംഗ് കൊടുത്തു. എന്നിട്ട് നന്ദനയും ജിന്റോയും ഒന്നിച്ച് നിൽക്കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ വിട്ടുകൊടുക്കാൻ റെഡിയാണ്, നന്ദനയ്ക്ക് ഒരു പോയിന്റ് കിട്ടുന്നതിന് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് സായി പറഞ്ഞു, ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഈ സായി വിട്ടുകൊടുത്തടേ. എനിക്ക് സത്യം പറഞ്ഞ ഇതുപോലൊരു ദേഷ്യമില്ല സത്യം പറഞ്ഞാൽ കണ്ടിട്ട്. എന്തിനിടെ ഇങ്ങനെ ചെയ്യുന്നത്? ബിഗ് ബോസിൽ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് സ്വന്തം കളി കളിക്കാതെ ഇങ്ങനെ വിട്ടുകൊടുത്ത് എത്ര നാൾ കളിക്കും? ആൾക്കാരിത് കണ്ടോണ്ടിരിക്കുകയല്ലേ. സായിക്ക് കഴിവുണ്ട് കളിച്ച് ജയിക്കാനൊക്കെ, പക്ഷേ എന്തിനിടെ വിട്ടുകൊടുക്കണം? സായി വലിയ മറ്റേ സത്യസായി ബാബയായിട്ട് ഈ സ്വന്തം ചാക്ക് തന്നെ തുറന്ന് കുറെ അങ്ങ് എടുത്ത് കളയുന്നു. എന്നിട്ട് സിജോയെ ഒന്നാമതാക്കുന്നു, സായി രണ്ടാമത് വരുന്നു, പെങ്ങളൂട്ടി മൂന്നാമത് വരുന്നു. കഷ്ടം, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഒത്തുകളി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഒത്തുകളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യടാ. എന്നിട്ട് അത് സ്വാഭാവികം സംഭവിക്കുന്നില്ലേ? എല്ലാവരുടെ ഗെയിം കളിച്ചു എന്നെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് ഒന്ന് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. ഭയങ്കര ഭയങ്കര നിരാശ തോന്നുന്നു കേട്ടോ, സീരിയസ്ലി.